ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലൂടെ കാണിക്കുന്നത് മൈസൂർ പാലസ് ആട്ടോ. ഇതൊരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവാം, എന്നാലും ഞാൻ ഒന്ന് കാണിക്കണ്ട് ഈ ചാനലിലൂടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കണേ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഇതിൻ്റെ ഭാഗത്തേക്കൊക്കെ പോയേക്കാം. ആ കാണുന്നൊക്കെ അതിൻ്റെ ഫ്രണ്ട് വശത്താണ് കാണുന്നത് കേട്ടോ. അതൊക്കെ ഫ്രണ്ട് വശമാണ് കാണുന്നത്. ഇനി നമുക്ക് ആ ഒരു ഭാഗത്താണ് നമുക്ക് ഇവിടെ ഒരു ടിക്കറ്റിന് മുതിർന്നവർക്ക് നൂറ്റി ഇരുപത്, കുട്ടികൾക്ക് അറുപത് ഉറുപ്പ്യാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഭാഗത്താണ് എൻട്രി. അപ്പോൾ എൻട്രിക്ക് നമുക്കൊന്ന് പോയി നോക്കാം. മൈസൂർ പാലസ് പുതുതായി കാണുന്ന ആളുകൾക്ക് കൗതുകം തന്നെയാണ്. പോയ ആളുകൾക്ക് അത്ര കൗതുകം തോന്നിക്കൂല. എന്നാൽ പുതുതായി കാണേണ്ട കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക, വീഡിയോ കൂട്ടുകാർക്കൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ആക്കി എടുക്കണ മാത്രമേ ഉള്ളൂ, കൂടുതൽ ഇതിനെ കാണിക്കണില്ല. ഇനി അവിടെ പോയി കാണാൻ പറ്റാത്ത ആളുകൾക്ക് വീഡിയോ ആണ് കണ്ടിട്ടാണ്ട് അവിടെ പോയി എന്നാണ് തീരുമാനിക്കല്ലേ. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് കാണാം. അതിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിൽ വീഡിയോ ഇടുന്നത് കേട്ടോ.
ഉള്ളും കൂടെ നമുക്ക് കാണാം എന്തൊക്കെയുണ്ടെന്നുള്ള ഉള്ളിൽ എന്തൊക്കെയുള്ളത്. ചെരുപ്പുകൾ ഇവിടെ ഊരി വെക്കണം കേട്ടോ. ചെരുപ്പ് ഇടാനായിക്കൂല. ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ എല്ലാവരും ചെരുപ്പ് ഊരിയിട്ടാണ് പോണത്. ഒക്കെ ഊരി ഇതാ എമ്മാതിരി തിരക്കാണ് മൈസൂർ പാലസിൻ്റെ അകത്തേക്ക് പോകാൻ. നമ്മളിതിൻ്റെ ഉള്ളിലാ പാലസിൻ്റെ എൻട്രിയാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ പോയി നോക്കട്ടെ എന്താണെന്ന് അറിയണമല്ലോ. മൈസൂർ പാലസിൻ്റെ അകമാണ് ഈ കാണുന്നത്. എൻട്രി കയറി പോണ ഒരു ഭാഗമാണ് ഈ ഒരു കാണുന്നത്. നോക്കി, അതാ അവിടെ ഒരു ആന നോക്കി. പഴയ കാലത്തെ പീരങ്കി ഉപയോഗിച്ച് നല്ല ഏഹ് ഇതിൻ്റെ അതൊക്കെ നമുക്ക് ഇങ്ങനെ കാണാനുള്ള അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകാനുള്ളതാണ്. ഇവിടെ എന്താ ചുമരുമ്പോൾ ഓരോരോ ഫോട്ടോകൾ വെച്ചിട്ട് പഴയ കാലത്തെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതാണ്. ഇവിടെ ഇങ്ങനെ നിന്ന് കണ്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ തൂണിൻ്റെ ഒരു ഇട്ടം കാണി, ഇവർ നാല് തൂണുമ്പോഴാണ് ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ തൂണുകളൊക്കെ നിൽക്കണത് നോക്കി. ഒരു സ്വർണ്ണ കളർ മോഡലാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഈ കൊത്തുപണികൾ നോക്കിട്ടോ, ഓരോ ഉപയോഗിച്ച സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അന്നത്തെ രാജാക്കന്മാർ ഉപയോഗിച്ച കസേരകളും അത് ഫ്രെയിമാന്ന് തോന്നുന്നു, ഫോട്ടോത്തിൻ്റെ ഫ്രെയിമാന്ന് തോന്നുന്നു കാണുന്നത്. നോക്കുകയാണെ ശരിക്കും ഒറിജിനാലിറ്റി തോന്നിക്കണില്ലത് കണ്ടാൽ. ഒരാൾ ശരിക്കും ഇരിക്കുകയാണെന്ന് വിചാരിക്കൂലേ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പ്രാവ് ഇതാ ഒരു കൂട് കൂട്ടണം കേട്ടോ. കണ്ടില്ല നിങ്ങൾ മൈസൂർ പാലസിൻ്റെ അകത്ത് അവരിതാ കൊള്ളി കോലൊക്കെ കൊണ്ടുവച്ച് മുട്ടടാനുള്ള പരിപാടിക്കുള്ള കൂട് കൂട്ട് ചെയ്യാണ്. മുകൾ ഭാഗത്താണ് പോണത് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കുക. അവിടെ നോക്കി മുകൾ ഭാഗത്തുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോയും കാര്യങ്ങളും ആ തൂണുകളൊക്കെ നോക്കിട്ടോ, അതിൻ്റെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ നിൽക്കണ കാണാൻ. ഏ ഇവിടെ നോക്കി, ഇവിടെ വെറും ഫോട്ടോങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. നോക്കിട്ടോ എന്താ അതിൻ്റെ ഒരു ഭംഗി. ഇത് മുകൾ ഭാഗമാട്ടോ കാണുന്നത്. ബ്രദർ ഇതിൻ്റെ കാലുകളൊക്കെ നോക്കാം, സൂപ്പറല്ലേ? പിന്നെ ഇതിന് ആ നമ്മളെ തന്നെ കണ്ടല്ലേ അതിൽ കണ്ടതാ, നമ്മളെ തന്നെ കാണണേല് വാതിലിൻ്റെ ഓക്കെ ഒരു വൈറ്റും അതൊക്കെ നോക്കി ഇവിടെ ഓ എൻ്റെ എന്താല്ലേ എന്നൊക്കെ അതിൻ്റെ തൂണുകൾ വെച്ചിങ്ങനെ നോക്കിട്ടോ. ഏയ് എൻ്റെ സൂപ്പറായിട്ടുണ്ട് ഇത് സംഭവം. ഇത് മൈസൂർ പാലസ് നമ്മളിന്ന് വന്ന് കാണേണ്ടതാണ്. അതിൻ്റെ ഈ തൂണുകൾ, ആ നൃത്തവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണിത്. എന്നാലും താഴത്തേക്കാണ് പോണത് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ താഴത്തേക്ക് തന്നെ ഇറങ്ങണത്. ഇവിടുത്തെ ഈ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്, ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ. അപ്പോൾ ചരിത്രങ്ങൾ നമുക്കിത് കൂടുതൽ അറിയില്ല, ഇതിങ്ങനെ വന്ന് കാണുക എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കോണി ഇറങ്ങാനേ ഇതാ ഞാൻ ചെരിഞ്ഞ് ചെരിഞ്ഞാ പോണത് ഇങ്ങനെ കോണി. നമ്മൾ നമ്മൾ മൈസൂർ പാലസിൻ്റെ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് കൂടുതലൊന്നും നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടില്ല കേട്ടോ, കാരണം ഒരുപാട് ടൈമുകളും വീഡിയോ ലെങ്ത്തൊക്കെ കൂടും. ചെരുപ്പ് ഇവിടെ കൊടുത്തിരുന്നു, അതൊന്ന് വാങ്ങട്ടെ കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ പുറത്തുള്ള ബാക്കിയൊന്ന് കാണാം.